അവസാനം സുപ്രീം കോടതിയും കൈവിട്ടു. ഇനി അരവിന്ദ് കെജ്രിവാളിന് മുൻപിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ വീണ്ടും തുറക്കുകയാണ്. തിഹാറിന്റെ വാതിലാണ് മലർക്കെ തുറക്കുന്നത്. ഇവിടെ ജൂൺ 2-ന് അകത്തേക്ക് പോകേണ്ടുന്നതിന് മുൻപ് കെജ്രിവാൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ എന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് വേണ്ട മരുന്ന്, വൈദ്യുതി, ചികിത്സ എന്നിവ ഉറപ്പാക്കും എന്നതാണത്. ഏത് BJP സർക്കാർ പൂട്ടിയാലും ശരി, എന്റെ ജനതയ്ക്കുള്ള വൈദ്യുതിയും മരുന്നും ചികിത്സയും വെള്ളവും അത് ഞാൻ എത്തിക്കുക തന്നെ ചെയ്യും. മോദിയുടെ ഏകാധിപത്യത്തിൽ നിന്നും ജനാധിപത്യ രാജ്യത്തിന്റെ മുഖ്യമന്ത്രി പറയുന്ന വാക്കുകൾ എന്നത് ഡൽഹി മുഖ്യമന്ത്രി നൽകുന്ന ഉറപ്പുകൂടിയാണ്. നീണ്ട 21 ദിവസങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചതിന് ശേഷം ഈ രാജ്യത്തിന്റെ പലയിടങ്ങളിലും പ്രചരണങ്ങൾ കൊഴുപ്പിക്കുകയായിരുന്നു കേജ്രിവാൾ. ഇവിടെ മോദിക്കെതിരെ ആഞ്ഞടിക്കാനും മറന്നിട്ടുണ്ടായിരുന്നില്ല. കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന ഇഡിയുടെ വാദത്തിനേറ്റ തിരിച്ചടി കൂടിയായിരുന്നു ഒരു രാത്രി അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. ഒരു രാത്രിയിൽ അദ്ദേഹത്തെ ജയിലിനകത്താക്കിയപ്പോൾ മറ്റൊരു രാത്രിയിൽ അദ്ദേഹം ജനങ്ങൾക്ക് നടുവിലേക്ക് എത്തുകയാണ്. അതും പരീക്ഷണകാലത്ത് തെരഞ്ഞെടുപ്പ് ചൂടിൽ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് മോദിക്കും അമിത്ഷായ്ക്കും യോഗിക്കുമെതിരെ ഡൽഹി മുഖ്യമന്ത്രി ആഞ്ഞടിച്ചത് രാജ്യം കണ്ടത്. എന്നാൽ ജാമ്യം നീട്ടി നൽകണമെന്ന് സുപ്രീം കോടതിയിൽ അപേക്ഷകൾ സമർപ്പിച്ചു. പക്ഷേ അങ്ങനെ ഒന്നുണ്ടായില്ല. മാക്സ് ആശുപത്രിയിൽ മെഡിക്കൽ സംഘം ഇതിനകം പ്രാഥമിക പരിശോധന നടത്തിയിട്ടുമുണ്ട്. തുടർന്ന് പരിശോധന അനിവാര്യമാണെന്ന സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ജാമ്യം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ തൽക്കാലം അത് കോടതി ശരിവെച്ചില്ല. എന്ന് മാത്രമല്ല, വീണ്ടും ജയിലിനുള്ളിലേക്ക് പോകേണ്ടുന്ന അവസ്ഥ കൂടിയാണ് ഇപ്പോൾ കെജ്രിവാളിന് വന്നു ചേർന്നിരിക്കുന്നത്. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലെങ്കിൽ മുഖ്യമന്ത്രിയായി പുറത്തു ഭരണം നടത്താം. അല്ല, ജൂൺ 4-ന് BJP തന്നെയാണ് വിജയിക്കുകയും വീണ്ടും അധികാരത്തിലേറുകയും ചെയ്യുന്നതെങ്കിൽ പിന്നീട് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം എന്താകുമെന്ന് അറിയില്ല. ഇതേ കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വൈകാരികമായി പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തനിക്കറിയില്ല എന്ന വൈകാരികമായ പ്രകടനമാണ് ഇപ്പോൾ കെജ്രിവാളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇവിടെ മോദി നിങ്ങൾ ഒരിക്കലും പ്രധാനമന്ത്രിയാവില്ല എന്ന രാഹുലിന്റെ ഉറപ്പ് കെജ്രിവാളിന്റെ തലയിലുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യവും.